ആത്മവിശുദ്ധിയുടെ പുണ്യവുമായി കോഴഞ്ചേരി ബൈബിൾ സൊസൈറ്റി അംഗങ്ങൾ കലയപുരം ആശ്രയ സങ്കേതത്തിലെത്തി. മനസ്സിൽ കൊളുത്തിയ സ്നേഹത്തിന്റെ തിരുനാളം അവർ വാക്കുകളിലൂടെ കൈമാറിയപ്പോൾ ആശ്രയ സങ്കേതത്തിലെ മക്കൾക്ക് അത് ആശ്വാസത്തിന്റെ തിരുവചനമായി.
ഈ ഒരു സന്ദർശനം ഞങ്ങൾ എന്നും ഞങ്ങളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള വളരെ മഹനീയമായ ഒരു മുഹൂർത്തമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന അതിൻ്റെ വൈദിക ശ്രേഷ്ഠരുണ്ട്, ആത്മായ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ സുവിശേഷകരുണ്ട്, അമ്മമാരും സഹോദരിമാരുമുണ്ട്. നിങ്ങളൊക്കെ കാണാനിടയായതിലുള്ള സ്നേഹവും സന്തോഷവും ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട എബ്രഹാം തോമസ് അച്ഛൻ, അദ്ദേഹം കോഴഞ്ചേരി സെൻറ്റ് തോമസ് മാർത്തോമ്മാ ഇടവകയുടെ വികാരിയാണ്. പ്രിയ എബ്രഹാം തോമസ് അച്ഛനെ ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടുത്തെ സഹവികാരിയായിരിക്കുന്ന പ്രിയ ജോൺ തോമസ് അച്ഛനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബിലീവേഴ്സ് ചർച്ചിൻ്റെ കോഴഞ്ചേരി ഇടവക വികാരിയായിരിക്കുന്ന പ്രിയ പി കെ മാത്യുക്കുട്ടി അച്ഛനെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. കടന്നു വന്ന എല്ലാ സഹോദരി സഹോദരങ്ങളെയും ദൈവനാമത്തിൽ ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്.
കോഴഞ്ചേരി ബൈബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ഇടവകളിൽ നിന്ന് ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ വന്ന് നിങ്ങളോടൊപ്പം ഈ പ്രഭാതം ചെലവഴിപ്പാൻ ലഭിച്ച വിലയേറിയ അവസരത്തെ ഓർത്ത് ദൈവ ദൈവത്തെ സ്തുതിക്കുന്നു. ബഹുമാനപ്പെട്ട ജോൺ തോമസ് അച്ഛൻ, മാത്തുക്കുട്ടി അച്ഛൻ, കർത്താവിൽ പ്രിയമുള്ളവരെ, മുപ്പത് വർഷത്തിന് ശേഷം ഈ ഒരു സ്ഥാപനത്തിൽ നമുക്ക് വരാൻ ഇടയായി തീർന്നത് ദൈവത്തിൻ്റെ വലിയൊരു ക്രമീകരണമാണ്. കലയപുരം ജോസ് എന്ന് പറയുന്ന ചെറിയ വലിയ മനുഷ്യനെ കുറിച്ച് വളരെയധികം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്ഥാനത്തെ അടുത്തറിയുവാൻ നമുക്ക് അവസരം ലഭിച്ചത്. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും പിന്തുണയും ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ പ്രതിനിധികളായി ഈ ഭൂമിയിൽ ദൈവം നമ്മെ അയച്ചപ്പോൾ സ്വർഗത്തിൽ നമുക്ക് ഒരിടം തീർച്ചയായിട്ടും ലഭിക്കത്തക്കവണ്ണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ജോസിനെയും കുടുംബത്തെയും സഹപ്രവർത്തകരെയും ഞങ്ങൾ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. യാക്കോബ് ഏശാവിൻ്റെ മുഖത്ത് ദൈവത്തെ കണ്ടതുപോലെ ഈ ഓരോ മനുഷ്യരിലും ക്രിസ്തുവിനെ കണ്ട് സ്നേഹിച്ച് ശുശ്രൂഷിച്ച് അവരുടെ ജീവിതത്തെ സുന്ദരമാക്കി തീർക്കുന്ന ജോസിനും കുടുംബത്തിനും സഹപ്രവർത്തകർക്കും ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഞങ്ങളാൽ കഴിയുന്ന പിന്തുണ തുടർന്നുള്ള നാളുകളിൽ ലഭ്യമാക്കുവാൻ ശ്രമിക്കാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തനമൊക്കെ എത്ര ചെറുതാണ് എന്ന് ഞങ്ങൾ തന്നെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ മഹത്തരമായ ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന് സേവനം ലഭിക്കുന്ന ആളുകൾ, നിങ്ങൾ വളരെ ഭാഗ്യമുള്ളവരാണ്. കാരണം വളരെ പരിതാപകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ നിങ്ങളെ കണ്ടെത്തുവാനായിട്ട് സഹായിക്കാനായിട്ടൊക്കെ സാധ്യമായി തീർന്നു. അതിൽ പ്രിയപ്പെട്ട ജോസ് സാറിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കും. ദൈവം ഏറെ ശക്തീകരിക്കട്ടെ. അച്ഛൻ പറഞ്ഞ പോലെ അദ്ദേഹം ദൈവത്തിൻ്റെ ജീവിക്കുന്ന മുഖമാണ്. അദ്ദേഹത്തെ കുടുംബത്തെയും ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതോടൊപ്പം തന്നെ കണ്ടത് ഞങ്ങൾക്ക് പ്രചോദനമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതുപോലെ നന്ദിയുണ്ട് ബഹുമാനപ്പെട്ട ജോസ് സാറിനോട്. അത്രമാത്രം റിസ്ക് എടുത്ത് കർത്താവിന് വേണ്ടി നിൽക്കുന്ന ബഹുമാനമുള്ള സാറിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്നു. എന്നെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു വ്യക്തിക്ക് പോലും എൻ്റെ മുന്നിൽ ഇപ്രകാരം നിർത്തി ചികിത്സിക്കുവാൻ പറ്റാത്ത ഒരു വലിയ മഹത്വരമായിരിക്കുന്ന ഒരു ശുശ്രൂഷ ചെറുതോതിൽ തുടങ്ങി ഇത്രമാത്രം മനോഹരമാക്കി തീർത്ത് കർത്താവിൻ്റെ രാജ്യത്വത്തിന് വേണ്ടി അനേകരെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സാറും കുടുംബവും ദൈവത്തിന് മാന്യതയുള്ളവരാണ്. കർത്താവ് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് തന്നെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിർത്ത് ബഹുമാനപ്പെട്ട സാറിനെ അഭിനന്ദിക്കും. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുമ്പോൾ മാറാകട്ടെ, സകലവിധമായ അനുഗ്രഹങ്ങളും ചൊരിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സ്ഥാപനം ഇത്രമാത്രം ആൾക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുൻപോട്ട് യാത്ര ചെയ്യുന്ന പ്രിയ ജോസാറിനും കുടുംബത്തിനും ചേർന്ന് നിന്ന് വർക്ക് ചെയ്യുന്ന ഏവർക്കും നല്ലതിനെ വരട്ടെ. നിത്യതയ്ക്ക് വേണ്ടി അനേകരെ വീണ്ടും ഒരുക്കട്ടെ, കർത്താവിൻ്റെ സന്ദേശം ഹൃദയങ്ങളിലേക്ക് പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നന്ദിയും അനുഗ്രഹങ്ങളും കടപ്പാടും പ്രാർത്ഥനയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God may bless you. Maranatha.
പ്രിയപ്പെട്ട ജോസ് സാറ് ചെയ്യുന്നതായിട്ടുള്ള ഈ ശുശ്രൂഷ ഏറെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ. അത് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് തീരുന്നതല്ല, വാക്കുകൾക്കപ്പുറം. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് ഇപ്രകാരം ഇവിടെ കടന്നു വരുവാൻ ഒരവസരം തന്നതിൽ ഞങ്ങള് നന്ദിയുള്ളവരാ. നിങ്ങളോടിന്നും ഞങ്ങൾ കടംപെട്ടിരിക്കുന്നു.
ദൈവം നിങ്ങളെ എല്ലാവരെയും കാക്കുകയും പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജോസ് സാറിനും കുടുംബത്തിനും ദൈവം അനേക മടങ്ങ് നന്മകള് അനുഗ്രഹങ്ങള് നൽകട്ടെ. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഓരോരുത്തർക്കും ദൈവം അവരെ എല്ലാം അപ്രകാരം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുക.
മറ്റുള്ളവരുടെ വേദന കാണാൻ ബുദ്ധി കൊടുത്ത ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ജോസാറിന് കൊടുത്ത ആ വിവേകത്തിന്, ബുദ്ധിക്ക്, മറ്റുള്ളവരുടേതായ കരച്ചിൽ കാണാൻ, ഈ കണ്ണുനീരൊപ്പാൻ എനിക്ക് ദൈവമേ എനിക്ക് ബുദ്ധി തന്നതിന് നന്ദി. നമുക്ക് ജോസാറിന് കൊടുത്ത ബുദ്ധിക്ക് നന്ദി പറയാം. ഇനിയും തുടർന്നും ഈ പ്രവർത്തനം നടത്താൻ സാറിനും കുടുംബത്തിനും ശക്തി കൊടുക്കട്ടെ. ഈ സ്നേഹവും സന്തോഷവും തുടരാൻ പിൻബലം ലഭിക്കട്ടെ. അനേക അനേകരുടെ മനസ്സിൽ ഇതിൻ്റെ വേദന മനസ്സിലാക്കുവാൻ, ഇങ്ങനൊരു കാര്യത്തിൻ്റെതായ പ്രത്യേകത മനസ്സിലാക്കുവാൻ, ആവശ്യം മനസ്സിലാക്കുവാൻ ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. ഇങ്ങനെ ഒരു അവസരം തന്നതിന്, ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന ഈ സ്ഥാപനത്തെ വന്ന് കാണുന്നതിന് ഇപ്രാവശ്യം സംബന്ധിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. കുട്ടികളുടെ സംരക്ഷണം എന്നും അവരുടെ വിദ്യാഭ്യാസം എന്നും മുതൽക്കൂട്ടായിരിക്കട്ടെ. ഇരുന്നൂറോളം കുട്ടികളെ വിവാഹം കഴിഞ്ഞ് പഠനവും വിദ്യാഭ്യാസ വിവാഹമൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ കോരിത്തരിച്ചു പോയി. ഒരാളെ നോക്കാൻ വയ്യാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ ആ കരച്ചിൽ കണ്ടതായ സാറിനും കുടുംബത്തിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോഴഞ്ചേരി സെന്റ് തോമസ് മാർത്തോമ ചർച്ച് വികാരി റവറന്റ് എബ്രഹാം തോമസ്, സഹവികാരി Reverend John Thomas, Kozhencherry Believers Eastern Church വികാരി Reverend P K Mathukutty, Bible society secretary Shri Sabu P Mathew, convener Shri Varghese Jacob, treasurer Jacob Eesho, joint secretary Shibu K John, Pathanamthitta child welfare committee മുൻ ചെയർപേഴ്സൺ ഡോക്ടർ സൂസമ്മ മാത്യു എന്നിവരുടെ നേതൃത്വത്തിലാണ് അൻപതോളം വിശ്വാസികൾ ആശ്രയയിലെത്തിയത്. ആശ്രയയിലെ മക്കളോടൊപ്പം പ്രാർത്ഥനയിലും അന്നദാനത്തിലും പങ്കെടുത്ത് ഇവർ ധനസഹായം ആശ്രയ ജനറൽ സെക്രട്ടറി കലയപുരം ജോസിന് കൈമാറി. ആശ്രയ കണ്ട കാഴ്ച മരണം വരെ മനസ്സിൽ സൂക്ഷിക്കുമെന്നും തുടർന്നും ആശ്രയയ്ക്ക് സഹായങ്ങൾ ഉണ്ടാകുമെന്നും ഉറപ്പു നൽകിയ ശേഷമാണ് അവർ ആശ്രയ സങ്കേതത്തിന്റെ പടിയിറങ്ങിയത്.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.